നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Saida Abdul Salam ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഷാർജ ബുത്തീന ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഷാർജയിൽ നിന്ന് ദുബായിക്ക് പോണ വഴിയാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടത് നെസ്റ്റോ ആണ്. ഇതൊക്കെ തൊട്ടടുത്തടുത്താണ് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഞങ്ങൾ താമസിക്കുന്നത്. പിന്നെ ഇത് ഡിസ്കൗണ്ട് സെന്റർ, 4 ഫ്ലോറിലുള്ള ഡിസ്കൗണ്ട് സെന്റർ ഭയങ്കര വലിയതാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട് അതിനകത്ത് കാണാനായിട്ടും മേടിക്കാനായിട്ടും. നല്ല ചീപ്പ് റേറ്റിന് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇതാണ് ആ ഫുഡിന്റെ ടെന്റാണ് കേട്ടോ. ബിരിയാണി കൊടുക്കുന്ന പള്ളി ടെന്റ്. അവിടെ വലിയ ക്യൂ ആയിരിക്കും. വൈകുന്നേരം മഗ്‌രിബിന്റെ സമയമാകുമ്പം ഒരു 5 മണി മുതലൊക്കെ തുടങ്ങും. നിറയെ ആൾക്കാരുണ്ടാവും അവിടെ. അപ്പൊ ഇത് കഴിഞ്ഞ തൊട്ടുടനെ ലുലു ആണ്. അപ്പൊ ഞങ്ങൾക്കിവിടെ ഷോപ്പിംഗ് മാമാങ്കം ആണെന്ന് പറയാം. ഈ ഒരു വലിയ ഡിസ്കൗണ്ട് സെന്റർ ഉണ്ട്, ലുലു മാൾ ഉണ്ട്, നെസ്റ്റോ ഉണ്ട്. ഇനി ഇതാ തൊട്ടപ്പുറത്ത് രണ്ടാമത്തെ ഒരു നെസ്റ്റോ കൂടി ഉണ്ട്, ഒരു ചെറിയ നെസ്റ്റോ. ആദ്യം പഴയ കാലത്ത് വന്നേ, ഇതിപ്പോ അടുത്ത് വന്നേ പുതിയ നെസ്റ്റോ ആദ്യം കാണി. ഈ പള്ളിയിലും റമദാനിൽ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു ടെന്റ് ഉണ്ടല്ലേ, വെളുത്ത നിറത്തിൽ നീണ്ട ടെന്റ്. പിന്നെ ഇത് ഞങ്ങളുടെ ഷാർജയിലെ ഫയർ സ്റ്റേഷനാണ് കേട്ടോ. ഇത് ബുത്തീനയിലാണുള്ളത്. പിന്നെ ഇത് കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ചെറിയ നെസ്റ്റോ വരുന്നത്. ഞങ്ങൾ ചെറിയ നെസ്റ്റോ എന്നാണ് പറയുക. അതായത് വലിയ നെസ്റ്റോ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ചെറിയ നെസ്റ്റോ വലിയ നെസ്റ്റോ എന്ന് പറയും. ഇത് ആദ്യം വന്ന നെസ്റ്റോയാണ്. ഞാൻ ഷാർജ ബുത്തീനയിലുള്ള എന്റെ വീട്ടിൽ നിന്ന് ദുബായ് സ്പോർട്സ് സിറ്റിയിലുള്ള എന്റെ ജോലി സ്ഥലത്തേക്ക് പോണ പോക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ്.